തനി നാടൻ മലപ്പുറംസ്റ്റൈലിൽ ഒരുമീൻപൊരി ആയാലോ? എഴുതിയെടുത്തോളൂ വേണമെങ്കിൽ, അല്ലെങ്കിൽ കണ്ട് മനസ്സിലായിക്കോളൂ. ആദ്യമായി നല്ലപോലെ വൃത്തിയാക്കിയ മീൻ വരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, ഒരു നുള്ളി ചെറിയ ജീരകം, അല്പം കൂടുതൽ വലിയ ജീരകം, ചെറിയ ഉള്ളി, നാലില കറിവേപ്പില എന്നിവ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കുക. അതിലേക്ക് വേണ്ട മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയിട്ട് നല്ലപോലെ ചാലിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ ഒന്നുകൂടി ഇളക്കി ചേർക്കുക. അതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി, 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇവ ഒഴിച്ച് ഒന്നുകൂടി ഇത് പേസ്റ്റ് രൂപത്തിൽ വീണ്ടും കലക്കിയെടുക്കുക. അതിലേക്ക് മീനിൻ്റെ ഓരോ ഭാഗവും അതിൽ പേസ്റ്റാകുന്ന രീതിയിൽ നടുഭാഗത്തും മധ്യഭാഗത്തും വരിഞ്ഞ ഭാഗത്തും രണ്ട് തലഭാഗത്തുമെല്ലാം ആവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചുമിട്ട് പേസ്റ്റ് അതിനോട് ചേർക്കുക. ശേഷം അടി കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 4 അല്ലി കറിവേപ്പില നിരത്തി വയ്ക്കുക. തലങ്ങും വിലങ്ങും കള്ളിയായങ്ങും നിരത്തി വയ്ക്കുക. അതിലേക്ക് നാം വരിഞ്ഞു വെച്ച മീനും പുരട്ടി വെച്ച മീനും ഒരുപോലെ നിരത്തി വെച്ച് തമ്മിൽ തമ്മിൽ മുട്ടാതെ നിരത്തി വയ്ക്കുക. അതിനുശേഷം അതിന് മുകളിൽ ഒരു 4 അല്ലി കറിവേപ്പില കൂടി പുടഞ്ഞിടുക. ഒരു 2 മിനിറ്റ് ഇത് അടച്ചു വയ്ക്കുക. ശേഷം ഇത് തുറന്ന് ഒന്ന് ഇളക്കുക. ശേഷം തിരിച്ചും മറിച്ചുമിട്ട് കരിയാതെ അതിൻ്റെ വേവ് മുഴുവനാവുന്ന രീതിയിൽ വേണ്ട രീതിയിൽ വേവ് ആകും വരെ ക്ഷമയോടെ തിരിച്ചും മറിച്ചുമിട്ട് വേവിക്കുക. വെന്ത ശേഷം ഇതൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ പാത്രത്തിൽ ഒരു ഇല വെച്ച് അതിലേക്കോ മാറ്റുക. അതിനുശേഷം അതിന് മുകളിൽ അല്പം പച്ച കറിവേപ്പില നല്ലപോലെ കഴുകിയത് നിരത്തുക. ശേഷം ഒരു വാഴയില കൊണ്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് അതിനെ ഒരു മൂടി കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊന്നും പുറത്തു പോകാത്ത രീതിയിൽ ഒരു മൂടി കൊണ്ട് അടച്ച് ഒരു 10 മിനിറ്റ് അവിടെ വെക്കുക. ശേഷം ഭക്ഷണമൊക്കെ ആയാൽ എടുത്ത് വിളമ്പിക്കോളൂ. നിങ്ങൾക്ക് എന്ത് തന്നെയായാലും ഇഷ്ടപ്പെടും. ഇത് ഏത് മീനാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. എന്നാൽ മീൻ ഒന്നായിട്ടുള്ള രൂപത്തിലാണ് സാധാരണ ഇത് ചെയ്ത് കാണാറുള്ളത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.